ശ്രീ RAHUL EESWAR, ഇങ്ങനെ ഈ മലയാള സിനിമാ ലോകത്ത് നിന്നും ഇങ്ങനെ ദിനം പ്രതി എന്നോണം ലഹരിയുമായി കണക്ട് ചെയ്യുന്ന വാർത്തകൾ പുറത്തു വരികയാണ്. ഇന്ന് പ്രമുഖരായ രണ്ട് സംവിധായകരെ ഒരു ഛായാഗ്രാഹകന്റെ വീട്ടിൽ നിന്നും ഫ്ളാറ്റിൽ നിന്നും പിടികൂടുന്ന സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. എങ്ങോട്ടാണ് ഈ മലയാള സിനിമ പോകുന്നത്?
അത്യധികം സീരിയസ് ആയൊരു ഡിബേറ്റാണ്. janam TV അടക്കമുള്ള നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ പ്രഷർ എന്നും തുടർന്നുകൊണ്ടിരിക്കണം. കാരണം ഒരു ഡയറക്ടർ ലഹരി ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞാൽ സെറ്റിൽ താഴെയുള്ള എല്ലാവർക്കും ഉപയോഗിക്കാൻ പ്രേരണയാണ്. ഈ ഡയറക്ടർമാർ തങ്ങൾക്ക് പറ്റിയ തെറ്റ് ഏറ്റുപറയാനും മാപ്പ് പറയാനും തയ്യാറാകണം, നിയമ നടപടി നേരിടണം, അതിനുശേഷം റീഹാബിലിറ്റേഷൻ അടക്കമുള്ള കാര്യങ്ങൾ പോകണം. പലപ്പോഴും അവരുടെ ബോഡി ലാംഗ്വേജും ശരീരഭാഷയും ഒക്കെ ശ്രദ്ധിക്കുമ്പോൾ ചിരിക്കുകയും വളരെ ഡിസ്മിസീവായി പെരുമാറുകയും ഇതൊന്നും വലിയ കാര്യമല്ല എന്ന രീതിയിലാണ് അവരുടെ ചില വിഷ്വൽസ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതൊന്നും ഒരു കാരണവശാലും ശരിയല്ല. ചെറിയ ഗ്രാമാണ്, 1.6 ഗ്രാമാണ് ലഭിച്ചിരിക്കുന്നത്. കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി അല്ലാത്തതുകൊണ്ട് ഒരുപക്ഷെ അവർക്ക് ജാമ്യം ലഭിക്കാം. അതല്ല വിഷയം. ഉപയോഗിക്കുന്നത് തെറ്റാണെന്ന്
അല്ല, സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി രാഹുൽ.
അത് ചെറിയ ക്വാണ്ടിറ്റി ആവണ്ടേ?
അതെ.
കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി അല്ലാത്തതുകൊണ്ട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കാനുള്ള വകുപ്പുണ്ട്. പക്ഷെ അതല്ല അതിന്റെ പോയിന്റ്. 10 ഗ്രാമോ 100 ഗ്രാമോ 1 ഗ്രാമോ എന്നുള്ളതല്ല, അത് ഉപയോഗിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ വിഷം കലർത്തുകയാണ്, നമ്മുടെ കുട്ടികൾക്ക് മോശം മാതൃക കൊടുക്കുകയാണ്, സിനിമാ സെറ്റുകളിൽ കൂടുതൽ ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പ്രേരണയും പ്രചോദനവും കൊടുക്കുകയാണ്. അതുകൊണ്ട് ഖാലിദ് റഹ്മാന്റെ സിനിമകളൊക്കെ, ചില സിനിമകളൊക്കെ ഞാനും കണ്ടിട്ടുണ്ട്, നമുക്കെല്ലാം ഇഷ്ടമാണ്. ഒരു കാരണവശാലും ഇത്തരം തെറ്റുകൾ ചെയ്താൽ അത് ഏറ്റുപറയാനും നിയമ നടപടി നേരിടാനും ജീവിതത്തിലേക്ക് തിരിച്ചു വരാനും ശ്രമിക്കണം. പുച്ഛത്തോടെ പോലീസുകാരോടൊക്കെ ചിരിക്കുന്നതൊക്കെ കാണുകയുണ്ടായി. ഇത് ചിരിക്കേണ്ട ഒരു വിഷയമല്ല. നമ്മുടെ കുട്ടികൾ വരും തലമുറയെ ബാധിക്കുന്നതാണ്. ശക്തമായ നടപടി വേണം. സിനിമയിൽ ഒരു ക്ലീനപ്പ് ആവശ്യമാണ്. ഒറ്റ വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. സിനിമയുടെ ഉള്ളിൽ ചെക്കിംഗ് വേണം. പോലീസുകാർ മഫ്തിയിൽ പോയാൽ മതി. കാര്യം മഫ്തിയിൽ പോയില്ലെങ്കിലുള്ള പ്രശ്നം സിനിമയ്ക്ക് ഒരു നെഗറ്റീവ് ബ്രാൻഡിങ് ഉണ്ടാകും, അല്ലെങ്കിൽ നെഗറ്റീവ് വാർത്തയുണ്ടാകും. അവർക്ക് OTT കിട്ടാൻ താമസിക്കും, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാകും, തിയേറ്റർ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് സിനിമ എന്ന കലാരൂപത്തെ ലഹരിമുക്തമാക്കേണ്ടതും സിനിമാക്കാരെ ലഹരിമുക്തമാക്കേണ്ടതും നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതോടൊപ്പം ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ലഹരിയിൽ പെട്ടുപോകുന്നവർ വില്ലന്മാർ മാത്രമല്ല, വിക്ടിംസും കൂടിയാണ്. ഇവർ ലഹരിയുടെ ഇരകളാണ്. ആ ഇരകളെ കൂടി കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. അതാണ് ലോകത്തിലെ എല്ലാ രാജ്യത്തും അങ്ങനെയാ. പോർച്ചുഗലിലും america യിലും കാനഡയിലും ഒക്കെ അങ്ങനെയാ. പോർച്ചുഗലിൽ ഇതിനെ വിളിക്കുന്നത് ഡിസ്വേഷൻ കമ്മീഷൻ എന്നാണ്, അതായത് ഇതിൽ നിന്ന് മാറ്റാനുള്ള കമ്മീഷൻ. കാനഡയിൽ ഒരു ഗുഡ് സമരിറ്റൻ ആക്ട് ഉണ്ട്, നല്ല ശമരിയാക്കാരന്റെ ആക്ട്, അതായത് ഇവരെ തിരിച്ചു കൊണ്ടുവരാൻ. നമ്മുടെ നാട്ടിൽ 64A അങ്ങനെ ഒരു വകുപ്പുണ്ട്. അതായത് ഇവർ വീണ്ടും നമ്മൾ റീഹാബിലിറ്റേഷൻ സമ്മതിക്കുകയാണെങ്കിൽ ഇവർക്ക് ശിക്ഷ കുറച്ചു കൊടുക്കുന്ന രീതിയിൽ നമുക്കത് വ്യാപിപ്പിക്കുകയും മെന്ററിങ്, കൗൺസിലിംഗ്, കോച്ചിങ്, ഇവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. കാര്യം ഈ ഡ്രഗ്സ് ഉപയോഗിക്കുന്നവരുടെ ബ്രെയിനും കൂടെ നമ്മൾ മനസ്സിലാക്കണം. ബ്രെയിൻ അതിന് വീണ്ടും വീണ്ടും ക്രേവ് ചെയ്യും. അപ്പൊ പലപ്പോഴും ഇവരിതിൽ പെട്ടുപോകുന്നതാണ്.